Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മളെ ഇളനീര് പായസത്തിൻ്റെ റെസിപ്പിയായിട്ട് കാണിക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഒരു ഇളനീർ പായസം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഇളനീര്, അതായത് നമ്മളെ ഇളം കരിക്കാണ് എനിക്ക് കിട്ടിയിട്ട് നല്ല ഇളനീര് പോലത്തെ, അതായത് അധികം മൂക്കാത്തത് പറയില്ലേ, ഇതുപോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇളനീരാണ്. രണ്ട് വലിയ ഇളനീരാട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇളനീരിൻ്റെ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് ഞാനവിടെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉരുളിയോ അല്ലെങ്കിൽ നിങ്ങൾ എന്തിലാണോ പായസം ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് ആ പാത്രം വെച്ചിട്ട് അതിലേക്ക് പാൽ, ഞാനിവിടെ 1.5 ലിറ്റർ പാൽ, 1.75 ലിറ്റർ, 3 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. 1.5 ലിറ്റർ പാലിലും ചെയ്തെടുക്കാം. പക്ഷെ നമ്മളിത് വറ്റിച്ച് വരുമ്പം പാൽ പിന്നെയും കുറയല്ലോ. അപ്പോൾ അത് കാരണം ഞാനിവിടെ 3 പാക്കറ്റ് പാൽ, ഏകദേശം 1.5 ലിറ്ററിൻ്റെ മേലെ ഉണ്ട് കേട്ടോ. അതിനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറുക്കി നല്ല തിക്കാക്കി എടുക്കണ്ട. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഇങ്ങനെ കുറച്ചൊന്ന് കുറുക്കിയെടുക്കണം. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തെടുക്കാം. ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് അത് നല്ല നമ്മൾ കൈവിടാതെ ഇളക്കണം. നമ്മൾ ഇളക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൈവിടാതെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒന്നായി വരുമ്പോൾ ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ സേമിയ ഞാൻ ജസ്റ്റ് ഒന്ന് നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഇളനീര് കുറച്ച് കുറവല്ലായിരുന്നോ, അത് മാത്രമല്ല ഒരു നല്ലോ കരിക്ക് പോലത്തെ ഇളനീരല്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ ഒരു ഇത്തിരി ഒരു 2 ടേബിൾ സ്പൂണ്, വെറും 2 ടേബിൾ സ്പൂണ് സേമിയ നമ്മുടെ നെയ്യിലൊന്ന് വറുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്. നമ്മളിത് ഫുള്ളി ഇളനീർ പായസമാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇളനീർ സേമിയ പായസം ആണ് നമുക്കിത് പറയാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സേമിയയും കൂടെ നമുക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ഇനി അതൊന്ന് എല്ലാം ഒന്ന് സെറ്റായി വരുമ്പം അതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഇതിലൊരു ഹാഫ് ഭാഗം, പകുതിയോളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഞാനിത് ജസ്റ്റ് ഒന്ന് അടി ഒന്ന് ഇളക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ പാൽ നമ്മൾ ഉരുളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്താ പറയുക ചൂട് പിടിക്കും. അതായത് അപ്പോൾ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഉരുളി ചൂടായി കിട്ടാനും പണിയാണ്, എന്നാൽ ചൂടായി കിട്ടിയാൽ പെട്ടെന്ന് പെട്ടെന്ന് ആവുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം, കൈവിടാതെ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്.
സേമിയ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ പാൽ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇളനീരും ഇളനീരിൻ്റെ വെള്ളം കൂടെ അരച്ച് ജ്യൂസാക്കി എടുത്തതാണ് കേട്ടോ. ഒട്ടും നമ്മൾ പച്ചവെള്ളം ചേർത്തിട്ടില്ല, നമ്മൾ ഇളനീർ വെള്ളം ഇളനീരും ചേർത്തിട്ട് അതിൻ്റെ കഷ്ണങ്ങളും ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അതേ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആ സമയം കൊണ്ട് തന്നെ ഏകദേശം നമ്മുടെ സേമിയ ഒന്ന് വെന്തിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കാപ്പൊടിയും പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു ഇത്തിരി, വളരെ കുറച്ച് ഞാൻ പറഞ്ഞില്ല, 2 ഇളനീരേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതും കയമ്പ് ഇതുപോലത്തെ ആയതുകൊണ്ട് തന്നെ കുറച്ച് കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇനിയും പാല് വറ്റിക്കണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയേ വറ്റിക്കുന്നുള്ളൂ, ഒരുപാട് വറ്റിച്ച് കുറുന്നനെ ആക്കിയെടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു പായസം നമുക്ക് നല്ല തണുപ്പിച്ചും കഴിക്കാൻ പറ്റും, നല്ല ചൂടോടെയും കഴിക്കാൻ പറ്റുന്ന പായസമാണ്. ഇളനീർ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഇഷ്ടമാണെങ്കിൽ ഇളനീർ അങ്ങനെ മുറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, എന്തായാലും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നമ്മൾ കട്ട് ചെയ്തിട്ട് ഇളനീരൊക്കെ അതാ അവിടെ നല്ല ഭംഗിയിൽ കിടക്കുന്ന കാണാമല്ലേ. ഇനി ഇതിലേക്ക് നമ്മുടെ കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇളനീർ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും വരാം. Take care, bye bye.